ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പോൾ ഇന്ന് ഞാൻ ഇന്നൊരു സാധാരണക്കാരന്റെ ഒരു ചിക്കൻ കറിയാണ് വെക്കണത്. അപ്പോൾ എന്റെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ടുള്ളൊരു ചിക്കൻ കറിയാണ്. അപ്പോൾ അതെങ്ങനെ വെക്കണമെന്ന് നോക്കാം. അപ്പോൾ ചിക്കനൊക്കെ ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഉള്ളി, തക്കാളി, പച്ചമുളക് അതിനാവശ്യമുള്ളത് എടുത്തിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി, ഇഞ്ചിയൊക്കെ ആവശ്യമുള്ളവർക്ക് എടുക്കാം. എന്റെ വീട്ടിലില്ലാത്ത കാരണം ഞാനത് എടുത്തില്ല. അപ്പോൾ പാൻ ഒഴിച്ചു. ഞാൻ ആദ്യം ഉള്ളിയും തക്കാളിയും പച്ചമുളകും ഒന്ന് വഴറ്റിയെടുക്കുകയാണ് ചെയ്യണത്. അത് വഴറ്റിയതിന് ശേഷം ചിക്കനിലേക്ക് ആഡ് ചെയ്യുക. അപ്പോൾ ഞാനത് വഴറ്റാൻ പോവുകയാണ്. എണ്ണ ചൂടായി വരുമ്പോൾ ഉള്ളി, പച്ചമുളക്, തക്കാളി, ഉള്ളി ഒന്ന് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. വഴറ്റിയതിന് ശേഷം അതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കണം. ഉള്ളി ഒന്ന് ആദ്യം വഴണ്ടി വരട്ടെ. അപ്പോൾ ഉള്ളി വഴണ്ടി വരുന്നുണ്ട്. ഞാൻ കറണ്ടടുപ്പിലാണ് ഉണ്ടാക്കണത്. അപ്പോൾ എന്റെ വീട്ടിൽ വലിയ രീതിയിലുള്ള പാത്രങ്ങൾ കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ എന്നാലും ഉള്ള സൗകര്യത്തിന് വെച്ച് ഞാനൊരു ചിക്കൻ കറി ഉണ്ടാക്കണു.
വേറെ.
തക്കാളി ഇട്ട് കൊടുത്തു. തക്കാളി ഇട്ടതിന് ശേഷവും ഒന്ന് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ഉള്ളിയും തക്കാളിയും പച്ചമുളകും. ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടെങ്കിൽ അതും ചേർക്കാം കേട്ടോ. എന്റെ കയ്യിലതില്ലാത്ത കാരണം കൊണ്ടാണ് ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കാത്തത്. ഇനി കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പില ആഡ് ചെയ്യാം, മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയില ആഡ് ചെയ്യാം. പിന്നെ വറുത്തരച്ചൊരു ചിക്കൻ കറിയാണ്. നൂറ് രൂപയുടെ ചിക്കൻ മേടിച്ച് ഞങ്ങൾക്ക് രണ്ട് ദിവസത്തിന് എത്താൻ വേണ്ടിയിട്ടുള്ള ഒരു കറി കൂടിയായത് കാരണം കൊണ്ടാണ് ഞാനത് തേങ്ങ അരച്ച് വെക്കണത്. അപ്പോൾ ഇങ്ങനെ വെച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഇത് കൂടുതലായിട്ട് നമുക്ക് അപ്പത്തിലേക്ക് പുട്ടിലേക്ക് ഒക്കെ പറ്റിയൊരു കറിയാണ്. ഉള്ളത് വെച്ചിട്ട് വീട്ടിലുള്ള വെച്ച സാധനങ്ങൾ വെച്ചിട്ടുണ്ടാക്കുന്ന ഒരു കറിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണം. അപ്പോൾ അതൊക്കെ ഞാൻ ചിക്കനിലേക്ക് ആഡ് ചെയ്തു. ഇനി മഞ്ഞൾപ്പൊടി, ഉപ്പും വെള്ളവും ഒഴിച്ച് ഞാനത് വേവിക്കാൻ വെക്കുകയാണ്. ബാക്കി വെന്തതിന് ശേഷം നമ്മൾ ബാക്കിയുള്ളത് ചെയ്യുന്നതായിരിക്കും. അപ്പം അതിന് മുന്നേ ഞാൻ അടുപ്പിൽ വെക്കണേക്കായി മുന്നേ ഞാൻ തേങ്ങയും പെരുംജീരകവും ഒരു നുള്ളി ഞാൻ ജീരകവും ചേർത്തിട്ടുണ്ട്. അത് ചേർത്ത് ഞാൻ തേങ്ങയൊന്ന് ചൂടാക്കി എടുക്കുകയാണ്. നല്ലോണം മൂപ്പിച്ചെടുക്കുന്നവർക്ക് നല്ലോണം മൂപ്പിച്ചെടുക്കാം. എൻ്റെ വീട്ടിലെ കരണ്ടടുപ്പിൽ എനിക്ക് ഇത്രയുള്ള ഇതിൽ വെക്കാൻ സാധിക്കുള്ളൂ. അത് കാരണം കൊണ്ട് ഞാൻ ഒന്ന് അതിൻ്റെ പച്ചമണം കളഞ്ഞെടുക്കുന്നേ ഉള്ളൂ. അതിന് ശേഷം ആണ് ഞാൻ കറി അടപ്പത്ത് വെക്കാൻ നോക്കണത്. അങ്ങനെ കറി ഞാൻ വെച്ചു. അപ്പം കറിയിലേക്ക് ഞാൻ മഞ്ഞൾപ്പൊടി, ഉപ്പ്, വെള്ളം വെച്ച് ഞാൻ ആ ഉള്ളിയും തക്കാളിയൊക്കെ കൂടി അതിലൊന്ന് പിടിക്കണ വരെ ഞാൻ വേവിക്കുകയാണ്. വെന്തതിന് ശേഷം നമ്മൾ തേങ്ങയും ജീരകവും പെരുംജീരകവും മസാലയും കൂടി ചേർത്ത് അരപ്പ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. അത് ഞാൻ നിങ്ങളെ കാണിക്കാൻ മറന്നു പോയതാണ് അരപ്പൊഴിക്കണത്. അത് ഒഴിച്ചതിന് ശേഷം നമുക്ക് ഉള്ളി താളിക്കണം. അതുകൂടി കഴിഞ്ഞാൽ നമ്മുടെ കറി ഫിനിഷാവും. അപ്പോൾ ഇത് നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. ഞാൻ ഇഞ്ചി വെളുത്തുള്ളി കൂടി ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി രുചിയാണ്. കറിവേപ്പിലയും മല്ലിയിലയും ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി രുചിയാണ്. അപ്പോൾ ഒരു സാധാരണക്കാരൻ്റെ ചിക്കൻ കറി എന്ന് വേണമെങ്കിൽ പറയാം. വീട്ടിലുള്ളത് വെച്ചിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റുന്ന ഒരു കറിയാണ്. ഈ പറഞ്ഞതുപോലെ ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, മല്ലിയില എല്ലാം ചേർക്കാൻ ഉണ്ടെങ്കിൽ കറി ഒന്നുകൂടി രുചിയായിരിക്കും. ഇതിപ്പോൾ രുചിയില്ല എന്നല്ല, പക്ഷെ ഞങ്ങളുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് ഞങ്ങൾ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഞാനിപ്പോൾ വല്യുള്ളിയാണ് താളിക്കാൻ എടുത്തിരിക്കുന്നത്. ഇത് ചെറിയുള്ളിയിൽ താളിച്ചാൽ ഒന്നും കൂടി രുചിയായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണം എൻ്റെ ചിക്കൻ കറി എങ്ങനെയുണ്ടെന്നുള്ളത് ഒന്ന് പറയണം. പിന്നെ എൻ്റെ അടുക്കളയൊക്കെ ചെറിയ അടുക്കളയാണ്. ഉള്ള സ്ഥലത്ത് അടുപ്പ്, വെള്ളം, മിക്സി, പാത്രങ്ങൾ അങ്ങനെ വെക്കാനുള്ള സൗകര്യം മാത്രമേ ഉള്ളൂ. ഞങ്ങൾ വാടക വീട്ടിലാണ്, ക്വാർട്ടേഴ്സിലാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള സൗകര്യങ്ങൾ കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളൂ. അങ്ങനെ ഞാൻ ഉള്ളി മൂപ്പിച്ചു കൊട്ടി. അപ്പോൾ ഈ ചിക്കൻ കറി എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണം വീട്ടിൽ എങ്ങനെയുണ്ട് എന്നുള്ളത്. നല്ല കട്ടിയോട് കൂടിയ ഒരു ചിക്കൻ.